എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ New Year ആശംസകൾ. ഞാനിപ്പോൾ ഒരു സങ്കീർത്തനം വായിക്കട്ടെ, നിങ്ങളെല്ലാവരും കേട്ടോണേ. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിന്റെ അരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു. തിരുനാമം നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽക്കൂടി വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എന്നെ വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണകൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. എല്ലാവരും ഈ പുസ്തകം എടുത്ത് വായിച്ചാൽ മതി. ഇത് നല്ല പുസ്തകമാണ്, സന്തോഷമാകും. എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ഈ പുസ്തകത്തിനോട് അത് പ്രാർത്ഥിച്ചാൽ മതി, മാറും കേട്ടോ. ഞാൻ എന്നും ഇതെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ കേട്ടോ. അവരവരുടെ വിശ്വാസമുള്ള പുസ്തകം എടുത്ത് വായിക്കണം. ഈ നാണയത്തിലോട്ട് നോക്കൂ, ഇതിൽ രണ്ട് സൈഡുണ്ട്. ഒരു സൈഡ് ദുഃഖം, ഒരു സൈഡ് സന്തോഷം. ഇതിൽ എന്തെങ്കിലും മേടിച്ചാൽ നമുക്ക് സന്തോഷമാകും. ഇതിലോട്ട് നോക്കൂ, ഇതിൽ രണ്ട് സൈഡുണ്ട്, ഈ സൈഡും ഈ സൈഡും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സന്തോഷവുമുണ്ട്, ദുഃഖവുമുണ്ട്. സന്തോഷം വന്നാലും സങ്കടം വന്നാലും നേരിടേണ്ടതാരാ? നമ്മൾ. സന്തോഷവും സങ്കടവും വരുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം. ഒന്നും കണ്ട് പതറരുത്. പോസിറ്റീവായിട്ട് കണ്ട് മുന്നോട്ട് പോയാൽ വിജയത്തിലെത്തും. ഈ പുതുവർഷക്കാലം എല്ലാവർക്കും സന്തോഷവും ഐശ്വര്യവും ആകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ പതിനൊന്ന് ഞാൻ വായിക്കട്ടെ. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെ കുറിച്ചു തന്റെ ദൂര ദൂതന്മാരു മാരോടു കൽപ്പിക്കും. നമ്മളുടെ എല്ലാ കാര്യങ്ങളും യേശുപ്പച്ചൻ കരുതുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നും പ്രയാസപ്പെടരുത്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റൊന്ന് ഏറ്റവും ശക്തിയുള്ള പ്രാർത്ഥനയാണ്. തൊണ്ണൂറ്റൊന്നാം സംഗീതം ചൊല്ലണം, വിശ്വാസത്തോടെ ചൊല്ലണം. ഇത്രയും നേരം എന്റെ കുഞ്ഞു പ്രസംഗങ്ങൾ കേട്ട കേട്ടോണ്ട് നന്ദി, നമസ്കാരം.